കനത്ത മഴയിൽ തറ തകർന്നതിനെ തുടർന്ന് പഞ്ചായത്ത് കുടിവെള്ള പദ്ധതിയുടെ കൂറ്റൻ ടാങ്ക് നെടുകെ പിളർന്നു. വെട്ടം രണ്ടത്താണിയിലാണ് സംഭവം. രണ്ടത്താണി വാർഡിലെ 50-ലേറെ കുടുംബങ്ങൾക്ക് കുടിവെള്ളമെത്തിക്കുന്ന പദ്ധതിയുടെ തറയും ജലസംഭരണിയുമാണ് തകർന്ന് നിലംപൊത്തിയത്. ടാങ്ക് രണ്ടായി പിളർന്നിട്ടുണ്ട്. പൈപ്പുകളും നശിച്ചു. ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെട്ടം പഞ്ചായത്ത് സ്ഥാപിച്ചതാണ് പദ്ധതി.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
വാർഡിലെ 4 മേഖലകളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതിയാണ് തകർന്നതെന്ന് വാർഡംഗം KK Ayisha editor ലൈവിനോട് പറഞ്ഞു.
പ്രദേശത്താണ്, എൻ്റെ വീടിൻ്റെ അടുത്താണ് ഇപ്പോൾ ഈ പിന്നെ കുടിവെള്ള പദ്ധതിയുമായുള്ള ടാങ്ക് നിലംപൊത്തി പൂർണ്ണമായും നശിച്ച് വീണിട്ടുള്ളത്. 10-55 വീട്ടുകാർ കുടിക്കുന്ന കുടിവെള്ളമാണ്. ഇവിടെ പുളിവെള്ളം ആയതുകൊണ്ട് ആർക്കും വെള്ളമില്ല. ഏത് വർഷക്കാലത്തും വേനൽക്കാലത്തും ഈ വെള്ളമാണ് ആശ്രയം. പിന്നെ അതുകൊണ്ട് എത്രയും വേഗത്തിൽ ഇതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് എത്രയും വേഗത്തിൽ ഈ ജനങ്ങൾക്ക് വെള്ളം കൊടുക്കുന്ന നടപടി ഉണ്ടാക്കി തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. രാവിലെ ഒരു പുലർച്ചയ്ക്കാണ് വീണത്. ഞങ്ങൾ വെള്ളം തിരിക്കാൻ ഒരു 7 മണിക്കാണ് ഇവിടെ ഈ ടാങ്കിൻ്റെ അവിടെ ബൾബ് തിരിക്കാൻ വരല്. അപ്പോൾക്ക് അത് വീണിട്ടുണ്ട് കണ്ടത്. അപ്പോൾ അത് രാവിലെ പുലർച്ചയ്ക്കാണ് വീണിട്ടുള്ളത്.
കാലവർഷം മൂലം തുടർച്ചയായി രണ്ടാമത്തെ ദിവസമാണ് പ്രദേശത്ത് കെടുതിയുണ്ടാകുന്നത്. തിങ്കളാഴ്ച വാർഡിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീട് തകർന്നിരുന്നു.
2011-ലാണിത് ഓപ്പൺ ആയിക്കുന്നത്. ഞങ്ങൾ 55 കുടുംബങ്ങൾ ഇരിക്കുന്ന വെള്ളമാണ്. അപ്പോൾ അത് പഞ്ചായത്തിൻ്റെ ഫണ്ട് വെച്ചിട്ടാണ് പൈപ്പ് ലൈനും കാര്യങ്ങളൊക്കെ നടത്തിയത്. അപ്പോൾ ഈ വെള്ളം കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഈ പ്രദേശത്തുള്ള ആളുകൾ സത്യത്തിൽ അവർ ഏക ആശ്രയം ഈ വെള്ളമാണ്, ഈ കുടിവെള്ളമാണ്. മറ്റു മാർഗങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഈ പ്രദേശത്തൊക്കെ ഒരു വെള്ളങ്ങളാണ് ഉള്ളത് തന്നെ. അപ്പം അത് ഇപ്പോൾ ഈ കാലവർഷത്തിൻ്റെ ശക്തമായ മഴ 2-3 ദിവസം തുടർച്ചയായിട്ട് മഴയും കാറ്റും കാരണമാണ് ഇപ്പോൾ അത് വീണിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിൽ ബന്ധപ്പെട്ട് ഉൾപ്പെട്ട് ഞങ്ങൾക്കിത് പൂർത്തിയാക്കി തരണം. എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് വെള്ളം എത്തിക്കാനുള്ളതായ ഒരു സംവിധാനം അധികാരികൾ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കി തരണം എന്നുള്ളതാണ് ഞങ്ങൾ നാട്ടുകാർ ഇതിൻ്റെ കൺവീനർ എന്നുള്ള നിലക്ക് എനിക്ക് പറയാനുള്ളത്.
നമ്മളെ കാലവർഷം ഒരുപാട് പ്രയാസങ്ങളാണ് നമ്മളെ ഈ പ്രദേശത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്നലെ ഒരു വീട് തകർന്നു. ഇന്നിപ്പോൾ ഒരു 55 കുടുംബങ്ങളെ പിന്നെ കുടിവെള്ള പദ്ധതിയാണ് ഇപ്പോൾ തകർന്നു വീണിട്ടുള്ളത്.
കാലവർഷത്തിൻ്റെ കലിതുള്ളൽ ഞങ്ങളെ ഈ പ്രദേശത്ത് വളരെയധികം അപകടമാണ് വരുത്തി വെച്ചിട്ടുള്ളത്.
കിണറുകളിൽ ഓരുവെള്ളമായതിനാൽ മഴക്കാലത്ത് പോലും പ്രദേശത്തെ കുടുംബങ്ങൾ കുടിവെള്ളത്തിന് ഈ പദ്ധതിയെയാണ് ആശ്രയിച്ചിരുന്നത്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ രണ്ട് മേഖലകളിലേക്ക് വീതമായിരുന്നു ജലവിതരണം. കാരാറ്റുകടവത്ത് അബ്ദുൽ സമദും റംലയും സൗജന്യമായി നൽകിയ സ്ഥലത്താണ് ജലസംഭരണി സ്ഥാപിച്ചിരുന്നത്. പദ്ധതി തകർന്നതോടെ നാട്ടുകാർ കുടിവെള്ളം മുട്ടിയ നിലയിലാണ്. ഏറെക്കാലത്തെ ആവശ്യങ്ങൾക്കൊടുവിൽ 2011-ലാണ് പദ്ധതി ആരംഭിച്ചത്. ലോറിയിൽ കുടിവെള്ളം എത്തിച്ച് ബദൽ സംവിധാനമൊരുക്കാൻ ശ്രമിച്ചു വരികയാണെന്ന് വാർഡ് മെമ്പർ അറിയിച്ചു. കരിങ്കൽ തറയും ടാങ്കും തകർന്നു വീണത് പറമ്പിലേക്കായതിനാൽ വൻ അപകടം ഒഴിവായി. Editor live, Vettam.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.